Hello friends, welcome back to my channel. എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? മുന്നേ ഒരു വീഡിയോ ഇട്ടില്ലായിരുന്നോ? അതിൻ്റെ സെക്കൻഡ് പാർട്ടായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അന്ന് പറഞ്ഞ പോലെ ഞങ്ങൾ വല്ലാർപാടം ചർച്ചിൽ പോയിട്ട് വണ്ടിയൊക്കെ വെഞ്ചരിച്ചു, അടിമയൊക്കെ സമർപ്പണം കഴിഞ്ഞിട്ട് ഒരു എക്സിബിഷൻ ആരും പറഞ്ഞില്ലേ, അപ്പോൾ ആ എക്സിബിഷനിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ലയാമ്മ ഓടിച്ചെന്ന് മാതാവിനൊരു ഉമ്മയൊക്കെ കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ എക്സിബിഷൻ്റെ പേരെന്ന് പറയുന്നത് I choose life എന്നാണ്. അതൊരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള എക്സിബിഷൻ ആയിരുന്നു. അപ്പോൾ ഞങ്ങളതിൽ കയറി കണ്ടു. അത് ഭയങ്കര ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ഞാൻ പണ്ട് കുറേ ഇതുപോലെ തന്നെ എക്സിബിഷൻസ് കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിനേക്കാളും കൂടി കുറച്ചും കൂടി ബെറ്ററായിട്ട് എനിക്ക് തോന്നി. കാരണം ഇത് ജീസസ് യൂത്ത് അവിടെ ചെയ്തതാണ്. ഒരു കുഞ്ഞ് ഒരമ്മയുടെ ഉദരത്തിൽ എങ്ങനെ രൂപപ്പെടുന്നുവെന്നും ആ കുഞ്ഞിൻ്റെ ഓരോ വളർച്ചയും എല്ലാം വളരെ ഡീറ്റെയിലിംഗ് ആയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനിങ്ങനെ ഓരോ ഘട്ടം ഘട്ടമായിട്ട് വീഡിയോസ് എടുക്കുവാണ് എന്തൊക്കെയാണ് കാര്യങ്ങളെന്നുള്ളത്. ഫസ്റ്റ് വീക്ക് മുതൽ കുഞ്ഞ് പൂർണ്ണമായിട്ട് വളർച്ച എത്തുന്ന വീക്ക് വരെയുള്ള കാര്യങ്ങളൊക്കെ ഡീറ്റെയിലിംഗ് ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു. വിത്ത് പിക്ചേഴ്സ് ആയിരുന്നു. അപ്പോൾ നമുക്ക് കണ്ട് മനസ്സിലാക്കാൻ വളരെ എളുപ്പമായിരിക്കും. പിന്നെ ഓരോ മാസത്തെ വളർച്ചകളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരമ്മ എന്ന നിലയിൽ ഞാൻ പണ്ട് ഓരോ ആപ്പ് വഴിയിട്ടാണ് എൻ്റെ കുഞ്ഞിൻ്റെ വളർച്ച ഇത്ര എത്തി എത്ര എത്തി എന്ന് ഞാനിങ്ങനെ കാണുന്നത്. അപ്പോൾ ഇപ്പോൾ ഇതുപോലെ കാണുമ്പോൾ ഒരു രസമാണ് കാണാൻ വേണ്ടിയിട്ട്. ലയാമു ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു എക്സിബിഷനിൽ കയറുന്നത്. അപ്പോൾ ലയാമു ഇങ്ങനെ ബേബീസിനെ കണ്ടിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അവന് കാര്യങ്ങളൊന്നും മനസ്സിലായില്ലെങ്കിലും ഇടയ്ക്ക് വാവാ വാവാ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ചെറിയൊരു വീഡിയോ ക്ലിപ്പിങ്ങും കുഞ്ഞുങ്ങളുടെ കല്ലറകൾ പോലെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് അബോർഷൻ ചെയ്ത കുഞ്ഞുങ്ങളുടെ കല്ലറകളാണ്. ആ വീഡിയോ ക്ലിപ്പിങ്ങിലുണ്ടായിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കുഞ്ഞിനെ എങ്ങനെ അബോർട്ട് ചെയ്യുന്ന കാര്യങ്ങളെ പറ്റിയിട്ടുള്ളതാണ്. അത് കണ്ടു കഴിയുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് മനസ്സിന് ഭയങ്കര വിഷമം വരും. കുഞ്ഞെന്തോരം സ്ട്രഗിൾ ചെയ്യുന്നുണ്ടെന്ന് ആ ഒരു വീഡിയോ ക്ലിപ്പ് കാണുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമം വരും. അതിനുശേഷം നമ്മൾ നേരെ പോയത് പല കാരണങ്ങളാൽ അമ്മയുടെ ഉദരത്തിൽ വെച്ചിട്ട് തന്നെ മരണപ്പെട്ട കുഞ്ഞുങ്ങളെ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന സ്ഥലത്തേക്കാണ്. അപ്പോൾ രണ്ടാഴ്ച മുതൽ ഏകദേശം ഏഴ് മാസം വരെയുള്ള കുഞ്ഞുങ്ങളുടെ ഒറിജിനൽ ശരീരം അവിടെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലയാമു ഈ കുഞ്ഞുങ്ങളെ കാണുമ്പോൾ, അവസാനത്തെ കുഞ്ഞിനെ കണ്ടപ്പോൾ ബേബി ബേബി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സങ്കടം തോന്നും. അപ്പോൾ അവിടെയുള്ള ഒരാളെനിക്കിത് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നു. അപ്പോൾ രണ്ടാഴ്ച ആവുമ്പോൾ തന്നെ കുഞ്ഞിന് ഹാർട്ട് ബീറ്റ് വരും എന്നാണ് പറഞ്ഞത്. അപ്പോൾ എല്ലാം ഭയങ്കര ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. അതിനുശേഷം ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴേക്കും അവിടെ കുറച്ച് ബേർഡ്സിനെയും ഫിഷസിനെയൊക്കെ വളർത്തുന്നുണ്ട്. അപ്പോൾ ലയാമു വേഗം ബേർഡ്സിൻ്റെ അടുത്ത് പോയിട്ട് ഇങ്ങനെ വിളിക്കുകയാണ്. ഞാനിങ്ങനെ ലയാമിനെ മാറ്റി നിർത്തുകയാണ്, കാരണം എങ്ങാനും അതിൻ്റെ കൊത്ത് കിട്ടിയാൽ കുഞ്ഞിന് വേദനിക്കുമല്ലോ. അപ്പം അതുകൊണ്ടിട്ട് ഞാനിങ്ങനെ ജസ്റ്റ് അവനെ കയ്യിലിങ്ങനെ മുറുക്കെ പിടിച്ചിട്ട് ഓരോ ബേർഡ്സിൻ്റെയും വീഡിയോസ് എടുക്കുവാണ്. ഓരോ ബേർഡ്സും ഡിഫറെൻറ്റ് ടൈപ്സ് ആയിരുന്നു. അപ്പോൾ കാണാൻ നല്ല രസമാണ്, നല്ല സൗണ്ടുണ്ട് നിങ്ങളുടെയൊക്കെ കേൾക്കാൻ വേണ്ടിയിട്ട്.
അങ്ങനെ പതുക്കെ ഞങ്ങൾ വീഡിയോസ് എടുക്കുവാണ്. അപ്പോൾ ഞങ്ങളെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ പപ്പ റെഡിയായിട്ട് നിൽക്കുവാണ് കാറായിട്ട്. അപ്പം ഞാൻ അവസാനം പാരറ്റാണെന്ന് തോന്നുന്നു. അപ്പോൾ രണ്ട് പാരറ്റുകൾ ഒരുമിച്ച് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പം അതിൻ്റെയും വീഡിയോസ് എടുത്തിട്ട് ഞങ്ങൾ നേരെ യാത്രയായത് എറണാകുളത്തപ്പൻ ഗ്രൗണ്ട് കഴിഞ്ഞിട്ടുള്ളൊരു വോക്ക് വേയിലേക്കാണ്. അത് ഇത്തിരി കാം ആൻഡ് ക്വയറ്റ് പ്ലേസ് ആണ്. അധികം തിരക്കൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ ഇടയ്ക്ക് പറയാറുണ്ട് അവിടേക്കൊന്ന് പോകണം എന്നുള്ളത്. അപ്പോൾ ഇന്ന് നമുക്ക് അത്യാവശ്യം ഒരു ടൈം ഉള്ളതുകൊണ്ട് നമ്മളവിടെ പോയിരുന്നു. സത്യം പറയാലോ, ഭയങ്കര സെറീൻ അറ്റ്മോസ്ഫിയർ ആയിരുന്നു. അതുപോലെ തന്നെ നല്ല കാറ്റും ഭയങ്കര ഒരു തിരക്കൊന്നുമില്ലാത്തൊരു നല്ല കാം ആൻഡ് ക്വയറ്റ് സ്ഥലം പോലെ എനിക്ക് തോന്നി. റോഡ് സൈഡ് ആണെങ്കിൽ പോലും കുറേ വണ്ടികളൊന്നും പോവാതെ കുറച്ച് കുറച്ച് വണ്ടികൾ മാത്രമാണ് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ലയാമിന് ഭയങ്കര ഇഷ്ടപ്പെട്ടു, കാരണം കാറ്റും കൂടിയാണല്ലോ. അപ്പോൾ ലയാമിന് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ലയാമ ഇങ്ങനെ അതിൽ കയറി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് പേടിയാണ്, കാരണം കുഞ്ഞിൻ്റെ സേഫ്റ്റി ആണല്ലോ എപ്പോഴും നമ്മൾ നോക്കേണ്ടത്. അപ്പോൾ നമ്മൾ ലയാമിനെ മുറുക്കി പിടിച്ചിട്ടിരിക്കുകയാണ്, കാരണം കപ്പൽ ചാലാണല്ലോ. അപ്പോൾ അതിൻ്റേതായ സേഫ്റ്റി നമ്മളുടെ മുന്നിൽ കാണണമല്ലോ, കാരണം കുഞ്ഞുങ്ങൾക്കറിയില്ലല്ലോ. അപ്പോൾ അതിന് ശേഷം ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തു, കാരണം എനിക്കും ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ തലേക്ക് മുടിക്കെട്ടിരിക്കുകയായിരുന്നു, കാരണം വണ്ടിയിലിരിക്കുന്ന സമയത്ത് മുഴുവനും ആ ക്യാപ്പിട്ടിരിക്കുന്ന കൊണ്ടിട്ട് എല്ലാവരും ഇങ്ങനെ നമ്മളെ കാണുമ്പോൾ ശ്രദ്ധിക്കും. അപ്പോൾ ഫാച്ചൻ പറഞ്ഞു തലയിലൊരു ഷോൾ ഇട്ടാൽ മതി എന്ന് പറഞ്ഞിട്ട്. എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്, കാരണം തലയിൽ അതൊക്കെ ഇട്ട് മാസ്കൊക്കെ ഇട്ടിരിക്കുന്ന സമയത്ത് എല്ലാവരും ഇങ്ങനെ ശ്രദ്ധിക്കും. അപ്പോൾ അതുകൊണ്ടിട്ട് ഞാൻ ജസ്റ്റ് ഒരു ഷോൾ ഇട്ടിട്ട് ആൾത്തിരക്കില്ലാത്തൊരു സ്ഥലത്ത് പോയി ഇങ്ങനെ ഇരിക്കുകയാണ് കാറ്റൊക്കെ കൊണ്ടിട്ട്. അപ്പോൾ പണ്ടത്തെ രണ്ട് ചെറിയ ബോട്ട് അവിടെ കിടപ്പുണ്ട്, പിന്നെ ഭയങ്കര പായലാണ്. അപ്പോൾ ഞാനിങ്ങനെ ജസ്റ്റ് വീഡിയോസ് എടുക്കുവാണ്. അപ്പം അപ്പനും മോനും കൂടി ജസ്റ്റ് ഓരോ ഇവൻ്റെ റൈംസൊക്കെ പാടി ഇവനെ കേൾപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവനാണെങ്കിൽ അതൊന്നും മൈൻഡേ ചെയ്യുന്നില്ല. ഇവൻ ആ ഒരു ഫ്രീഡം കിട്ടിയതിൻ്റെ അല്ലെങ്കിൽ ആ ഒരു ടൈം എക്സ്പ്ലോർ ചെയ്യാനാണ് അവൻ കൂടുതൽ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അല്ലാണ്ട് അവൻ്റെ റൈം പാടാനൊന്നും ഒരു നേരം ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഏകദേശം നേരം ഇരുട്ടി ഇരുട്ടി കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾ നേരെ പോയത് ചാത്യാത്ത് വോക്ക് വേയിലേക്കാണ്, ക്യൂൻസ് വേയിലേക്കാണ് പോയത്. നമുക്ക് നല്ലോണം ദാഹിക്കുന്നുണ്ടായിരുന്നു. നമ്മൾ അവിടെ നിന്ന് ചാത്യാത്ത് വോക്ക് വേ ഡെസ്റ്റിനേഷൻ ഇട്ടിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നല്ല ഇരുട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിങ്ങനെ സൂക്ഷിച്ചാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ജംഗ്ഷൻ എത്തിയപ്പോഴേക്കും നല്ലൊരു രസമല്ലേ രാത്രി യാത്ര. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് ഈ രാത്രിയിൽ യാത്ര പോകുന്നത്, വളരെ ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അപ്പോൾ നിങ്ങൾക്ക് എത്ര പേർക്ക് ഇഷ്ടമാണ് രാത്രിയിൽ യാത്ര പോകുന്നത്? അപ്പോൾ നമ്മൾ മുന്നോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവിടെ എത്തിയപ്പോഴേക്കും നമ്മളൊരു സ്ഥലം കണ്ടെത്തി നമ്മളവിടെ പാർക്ക് ചെയ്തു. കാരണം പാർക്കിംഗ് ആണ് കുറച്ചും കൂടെ ഡിഫിക്കൽട്ട്. നമ്മൾ ടൂ വീലറിൽ പോകുന്ന പോലെയല്ലല്ലോ, കാറിൽ പോകുന്ന സമയത്ത് പാർക്കിംഗ് ഇത്ര ഡിഫിക്കൽട്ടായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഫാച്ചൻ പോയിട്ട് ഞങ്ങൾക്ക് വേണ്ട നല്ല ജ്യൂസ് വാങ്ങിക്കാൻ വേണ്ടി പോയേക്കുവാണ്. എനിക്കും ലയാമുനും മാംഗോ ജ്യൂസാണ് ഞങ്ങൾ ഓർഡർ ചെയ്തത്. അപ്പോൾ ലയാമുൻ്റെ ആ ഒരു ബോറടി മാറ്റാൻ വേണ്ടിയിട്ട് വെള്ളി നക്ഷത്രത്തിലെ കുക്കുരു കുക്കുരു ഇട്ട് കൊടുത്തിട്ട് ആളൊരു മൈൻഡും ഇല്ലായിരുന്നു.
ഞാനായിരുന്നു ആ പാട്ട് എൻജോയ് ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ അവസാനം നമ്മുടെ ജ്യൂസ് എത്തി മക്കളെ. അപ്പോൾ രണ്ട് ജ്യൂസ് വാങ്ങിച്ചിട്ടുണ്ട്. ലയമണ് ഞങ്ങൾ പൊതുവേ ബോട്ടിലാണ് ഇങ്ങനെ പുറത്തൊക്കെ പോകുന്ന സമയത്ത് കൊടുക്കുന്നത്. അപ്പോൾ ലയമണ് ഞങ്ങൾ ബോട്ടിൽ ഒഴിച്ച് കൊടുക്കും, ഞാൻ നോർമലി കുടിക്കും. അപ്പോൾ അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ ലയാമിനും ഭയങ്കര ദാഹമായത് കാരണം ലയാമ ഇങ്ങനെ ക്യൂരിയസ് ആയിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ബോട്ടിലാക്കുന്നത് നോക്കിയിട്ട്. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ അന്നത്തെ യാത്രയൊക്കെ അവസാനിച്ച് നേരെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാനും ജ്യൂസ് കുടിക്കുകയാണ്, ലയാമും ജ്യൂസ് കുടിക്കുകയാണ്. ലയാമിന് വലിയതായിട്ട് ഇഷ്ടപ്പെട്ടില്ല. സാധാരണ മാംഗോ ജ്യൂസ് ലയാമിന് ഭയങ്കര ഇഷ്ടമുള്ളതാണ്, പക്ഷെ ലയാമിന് വലുതായിട്ടൊന്നും ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ഇതുപോലുള്ള പുതിയ വീഡിയോസിന് വേണ്ടിയിട്ട് എന്റെ ചാനൽ subscribe ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you so much. Bye bye.